മീനമേടമാസക്കാലങ്ങളിലെ അത്യുഷ്ണത്തിലും പ്രകൃതിയെ കുളിരണിയിച്ചുകൊണ്ട് പൊന്നണിയിച്ചുകൊണ്ട് പൂത്തുനിൽക്കുന്ന കണിക്കൊന്നകളെ കാണുമ്പോൾ നാം വിഷുവിനെ അറിയാതെ ഓർത്തുപോകും. അപ്പോൾ ഏതു മലയാളിയുടെയും ചുണ്ടിലേക്കെത്തുന്ന അനേകം വിഷുക്കവിതകളുണ്ട്. പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ വിഷുക്കാലമല്ലേ എന്ന് പാടാത്ത മലയാളികളുണ്ടോ? അത്രയേറെ ഹൃദയബന്ധത്തോടു കൂടിയാണ് വിഷുക്കവിതകളും വിഷുക്കാലവും മലയാളി ഉത്സവമാക്കി മാറ്റുന്നത്. മലയാളികളേറെ ഇഷ്ടപ്പെടുന്ന, മലയാളം കേൾക്കാൻ കൊതിക്കുന്ന ചില അനശ്വരങ്ങളായ വിഷുക്കവിതകളാണ് ഇന്ന് ഉല്ലേഖത്തിൽ. വിഷുക്കവിതകൾ ധാരാളം എഴുതിയിട്ടുണ്ട് മലയാളത്തിൻ്റെ പ്രിയ കവി വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. വിഷുക്കണി എന്ന പേരിൽ തന്നെ അദ്ദേഹത്തിനുണ്ട് രണ്ട് കവിതകൾ. പക്ഷേ മലയാളത്തിൻ്റെ ചുണ്ടിൽ എക്കാലത്തുമുണ്ടായിരുന്ന ഏത് ധൂസര സങ്കല്പത്തിൽ വളർന്നാലും ഏത് യന്ത്രവൽകൃത ലോകത്ത് പുലർന്നാലും മനസ്സിലുണ്ടാകട്ടെ ഗ്രാമത്തിൻ വെളിച്ചവും മമതയും മണവും ഇച്ചിരി കൊന്നപ്പൂവും എന്ന് ഉള്ള മനോഹരമായ ആ വരികളടങ്ങുന്ന കവിത എങ്ങനെ മറക്കാനാണ് മലയാളികൾ.
നീളമേറുന്നു ചൂടും നിതരാം ദിനങ്ങൾക്കു ചൂളയിൽ നിന്നെന്ന പോലടിക്കും പൊടിക്കാറ്റിൽ നീറി വേർത്തിമതാണു കാണുകയാവാം ഭദ്രേ നീ പകൽക്കിനാവ് പൂഞ്ചോലകൾ വനങ്ങളും. അതു നല്ലത് പക്ഷേ വിഹരിപ്പിതീ വെയിലിൽ പുതുവേട്ടാളൻ കുഞ്ഞുപോലെയൻ കുട്ടിക്കാലം. വാടാതെയുണ്ടെന്നുള്ളിൽ പണ്ടുകാലത്തിൻ നീണ്ട ചൂടാണ്ട മാസങ്ങളിൽ പൂവിട്ടൊരുല്ലാസങ്ങൾ കൂട്ടുകാരോടും കൂടി പാഞ്ഞെത്തിപ്പെറുക്കുന്ന നാട്ടുമാമ്പഴങ്ങൾ തൻ ഭിന്ന ഭിന്നമാം സ്വാദും വയലിൻ കച്ചിപ്പുകമണവും സ്വർഗത്തിലേക്കുയരും വെൺമുത്തപ്പത്താടി തൻ ചാഞ്ചാട്ടവും കശുവണ്ടിതൻ കൊച്ചു കോമാളിച്ചിരിയും കൺമഷി ചിന്നിയ കുന്നിമണിതൻ മന്ദാക്ഷവും കടലിൻ മാറത്തു നിന്നുയരും കാറ്റിൽ തെങ്ങിൻ മടലിൽ പച്ചോലകൾ കല്ലോലമിളക്കുമ്പോൾ വെട്ടിയ കുളങ്ങൾ തൻ പഞ്ചാരമണൽത്തിട്ടിൽ വെട്ടവും നിഴലും ചേർന്നിയലും നൃത്തങ്ങളും ഞാൻ അനുഭവിക്കയാണോർമ്മയിൽ ചുടുവെയിലിൽ സാനന്ദം കളിച്ചാർക്കും തോഴർ തൻ ഘോഷങ്ങളും തേക്കുകാരുടെ പാട്ടും അമ്മമാരുടെ നേരം പോക്കുമാ നാടൻ ചക്കിൻ സ്നിഗ്ധമാം ഞരക്കവും. ഹാ വെളിച്ചത്തിന്നോമൻ മകളെ, കണിക്കൊന്ന പൂവണി പൊന്മേടമേ, നല്ല അനധ്യായത്തിന്റെ ദേവതേ, സൂരോഷ്ണത്തെ തൂനിഴലഴികളിൽ കേവലം തടവിൽ ചേർത്ത് ഉഗ്രവേനലിനെയും എൻ്റെ ഈ മലനാട്ടിൽ ഉത്സവക്കൊടിക്കീഴിൽ ചെണ്ട കൊട്ടിക്കും നിന്റെ ചാതുര്യമെന്തോ തേണ്ടൂ. മഴയെ പുകഴ്ത്തട്ടെ മണ്ടൂകം, മാവിൻ ചുനമണക്കും മേടത്തിൻ്റെ മടിയിൽ പിറന്ന ഞാൻ സ്വർഗവാതിൽ പക്ഷിയോടൊപ്പമേ വാഴ്ത്തിപ്പാടുമുദ്ഗളം മലനാടുവേനലിന്നപദാനം. പിന്നെയുമൊന്നുണ്ട്, പണ്ടൊരു വേനലിൽ അച്ഛൻ കണ്ണടച്ച് എൻ വീടെല്ലാം പകലുമിരുണ്ടപ്പോൾ വന്നു ഞാൻ ഭദ്രേ, കണി കാണാത്ത കൗമാരത്തിൻ ഖിന്നതയോടെ വിഷുനാളിൽ നിൻ തറവാട്ടിൽ. അപ്പുറത്തുത്സാഹത്തിലാണു നിന്നേട്ടൻ, ഞാനോ നിഷ്ഫലമെന്തോ വായിച്ചും മറത്തിരിക്കവേ മിണ്ടാതെ ആരോ വന്നെൻ കൺമിഴി പൊത്തി കണി കണ്ടാലുമെന്നോതി ഞാൻ പകച്ചു നോക്കുന്നേരം എന്തൊരദ്ഭുതം, കൊന്നപ്പൂങ്കുലവാരിച്ചാർത്തി സുന്ദരസ്മിതം തൂകി നിൽക്കുന്നു നീ എൻ മുന്നിൽ. ലോലമായി വിളർത്തൊന്നുമറിയാത്തൊരു കുരുത്തോല പോലെഴും പെണ്ണിന്നിത്രമേൽ കുറുമ്പെന്നോ പരിഹാസമോ കൊള്ളാം എന്നു ഞാൻ ചോദിക്കെ ആ പരിതാപത്തിനാഴം പെട്ടെന്നു മനസ്സിലായി. ബാഷ്പസങ്കുലമായ കൺകളോടെ അയ്യോ മാപ്പെന്നാ പരിമൃദുപാണി നീ എൻ്റെ കയ്യിൽ ചേർക്കെ ആ വിഷുക്കണി കണ്ടും കൈനേട്ടം മേടിച്ചും എൻ ജീവിതം മുൻകാണാത്ത ഭാഗ്യത്തെയല്ലോ നേടി. തേനാളും കനിയൊന്നും തിരിഞ്ഞു നോക്കിയിടാതെ ഞാനാകും പുളിങ്ങയെ എങ്ങനെ കാമിച്ചു നീ. പിന്നീടു ദുഃഖത്തിൻ്റെ വരിഷങ്ങളും മൗഢ്യം ചിന്നിടും പല മഞ്ഞുകാലവും കടന്നു നാം പിരിയാതെന്നേക്കുമായി കൈപിടിക്കവേ നിന്റെ ചിരിയാൽ വിഷുക്കണിയായിതെന്നുമെൻ വീട്ടിൽ. ഒന്നുതാനിനി മോഹം കണിവെള്ളരിക്ക പോൽ നിന്നുടെ മടിത്തട്ടിൽ തങ്കുമീ മണിക്കുട്ടൻ. ഏതു ധൂസര സങ്കൽപ്പങ്ങളിൽ വളർന്നാലും ഏതു യന്ത്രവൽകൃത ലോകത്തിൽ പുലർന്നാലും മനസ്സിലുണ്ടാവട്ടെ ഗ്രാമത്തിൻ വിശുദ്ധിയും മണവും മമതയും ഇത്തിരി കൊന്നപ്പൂവും. ഏതു ധൂസര സങ്കൽപ്പങ്ങളിൽ വളർന്നാലും ഏതു യന്ത്രവൽകൃത ലോകത്തിൽ പുലർന്നാലും മനസ്സിലുണ്ടാവട്ടെ ഗ്രാമത്തിൻ വിശുദ്ധിയും മണവും മമതയും ഇത്തിരി കൊന്നപ്പൂവും.
വിഷുക്കാലത്തെപ്പറ്റി നമ്മോട് ആദ്യം പറയുന്നത് ആരാണ്? നിശ്ചയമായും അത് പൂത്തു നിൽക്കുന്ന കൊന്നപ്പൂക്കളാണ്. വിഷുക്കാലത്തിൻ്റെ ഓർമ്മകളുണർത്തിക്കൊണ്ട് പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ എന്ന് പാടിക്കൊണ്ട് മലയാളത്തിലേക്ക്, മലയാളത്തിൻ്റെ പ്രകൃതിയിലേക്ക് എത്തി നോക്കാറുണ്ട് കണിക്കൊന്ന പൂക്കൾ. ആ എത്തിനോട്ടമാണ് പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ എന്ന അയ്യപ്പപ്പണിക്കരുടെ കവിത.
എനിക്കാവതില്ലേ പൂക്കാതിരിക്കാൻ, എനിക്കാവതില്ലേ പൂക്കാതിരിക്കാൻ, എനിക്കാവതില്ലേ കണിക്കൊന്നയല്ലേ വിഷുക്കാലമല്ലേ പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ. വിഷുക്കാലമെത്തിക്കഴിഞ്ഞാലുറക്കത്തിൽ ഞാൻ ഞെട്ടി ഞെട്ടിത്തരിക്കും. ഇരുൾ തൊപ്പി പൊക്കി പതുക്കെ പ്രഭാതം ചിരിക്കാൻ ശ്രമിക്കും. പുലർച്ചക്കുളിർ കാറ്റു വീശിപ്പറക്കും വിയൽ പക്ഷി ശ്രദ്ധിച്ചു നോക്കും. ഞരമ്പിൻ്റെ ഉള്ളിൽ തിരക്കാണലുക്കിട്ട മേനിപ്പടപ്പിന്നു പൂവൊക്കെ എത്തിച്ചൊരുക്കിക്കൊടുക്കാൻ തിടുക്കം തിടുക്കം. ഉണങ്ങിക്കരിഞ്ഞെന്നു തോന്നിച്ച കൊമ്പിൻ മുനമ്പിൽ തിളങ്ങുന്നു പൊന്നിൻ പതക്കങ്ങൾ. എൻ താലി നിൻ താലി പൂത്താലി ആടിക്കളിക്കുന്ന കൊമ്പത്ത് സമ്പത്തു കൊണ്ടാടി നിൽക്കും കണിക്കൊന്നയല്ലേ, പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ. എവിടെൻ്റെ ഹരിതങ്ങളെല്ലാം മറഞ്ഞു, എവിടെൻ്റെ ദുരിതങ്ങൾ, കൊടുവേനലിൽ കത്തിയെരിയുന്ന താപങ്ങൾ, കടുമഞ്ഞിലുറയുന്ന വനരോദനങ്ങൾ, മഴ വന്നൊടിച്ചിട്ട മൃദുശാഖകൾ, സർവമെവിടെയോ മായുമ്പോൾ എവിടെ നിന്നെവിടെ നിന്നണയുന്നു വീണ്ടുമെൻ ചുണ്ടിലും മഞ്ഞതൻ മധുരസ്മിതങ്ങൾ. തളിരിൻ്റെ തളിരായ താലീവിലാസം എവിടെ നിന്നെവിടെ നിന്നണയുന്നു മേടവിഷു സംക്രമ പുലരിയോ.
കുളിർ കോരിയെത്തുന്നു കണി കാണുവാൻ, ഭാവി ഗുണമേകുവാൻ. കുഞ്ഞു നയനങ്ങളെന്നെയോർത്തെന്നേ ഇമ പൂട്ടി ഉണരാതെ ഉണരുമ്പോഴും മിഴി തുറക്കാതെ ഇത്തിരി തുറന്നാലും ആരും അതു കാണാതെ കാണാതെ കണി കാണുവാൻ കാത്തിരിക്കുന്നിതവരുടെ ഗുണത്തിനായി ഞാൻ മഞ്ഞയണിയുന്നു. ഒരു നിറം മാത്രമേ തന്നതുള്ളൂ വിധി, ഒരു നിറം മാത്രമേ തന്നതുള്ളൂ വിധി, എനിക്കാവതില്ലേ പലവർണ്ണമാകാൻ. കണിക്കൊന്നയല്ലേ വിഷുക്കാലമല്ലേ. വധുവിനെ ഒരുക്കാനെടുക്കുന്ന മഞ്ഞൾ നിറത്തിൽ നിറയ്ക്കുന്നു ശൃംഗാരവർണം. കടക്കണ്ണെറിഞ്ഞാൽ പിടിച്ചങ്ങെടുക്കാൻ തരിക്കുന്ന വ്യാമോഹ താരുണ്യവർണം. കല്യാണമന്ത്രം പൊഴിക്കുന്ന വർണം, കളകളം പാടിക്കുണുങ്ങുന്ന വർണം, താനേ മയങ്ങിത്തിളങ്ങുന്ന വർണം, വേറുള്ളതെല്ലാം തിളക്കുന്ന വർണം. പകൽ നേർത്തു നേർത്ത തീ കടൽമാല ചാർത്തുന്നൊരന്തിച്ചുവപ്പിന്നകമ്പടി വർണം. 12 സൂര്യന്റെ കിരണങ്ങൾ മേഘപ്പരപ്പാലരിച്ചതു 13 പൗർണമിയിലാറ്റിക്കുറുക്കി പൊടിച്ചങ്ങുമെന്നും തിളങ്ങുന്ന വർണം. ആ വർണ്ണരേണുക്കൾ മിന്നിത്തിളങ്ങുന്നൊരന്മേനി പൊന്മേനി പൂമേനിയല്ലേ, കണിക്കൊന്നയല്ലേ വിഷുക്കാലമല്ലേ, എനിക്കാവതില്ലേ പൂക്കാതിരിക്കാൻ, എനിക്കാവതില്ലേ പൂക്കാതിരിക്കാൻ.
പ്രകൃതിയോടിടചേരുന്ന ജീവിത മുഹൂർത്തങ്ങൾ ഏറ്റവും മനോഹരമായി അവതരിപ്പിക്കാറുണ്ട് പാലാ നാരായണൻ നായർ. പാലയുടെ കേരളം വളരുന്നു എന്ന മനോഹരമായ കവിതാ സമാഹാരത്തിലെ വിഷു എന്ന കവിത അപ്രകാരം ഒന്നാണ്.
കേരളം വളരുന്നു, പശ്ചിമഘട്ടങ്ങളെ കേറിയും കടന്നും ചെന്നന്യമാം രാജ്യങ്ങളിൽ. കേരളം വളരുന്നു, പശ്ചിമഘട്ടങ്ങളെ കേറിയും കടന്നും ചെന്നന്യമാം രാജ്യങ്ങളിൽ. വാകയും പലാശവും മുരിക്കും പൂക്കും ഗ്രീഷ്മവാടിയിൽ കടന്നെത്തും ഏഷസംക്രമകാലം. മധുരം മലനാടിനുത്സവം വിരചിച്ച് മധുചൈത്രമായി നിന്നു പൊന്നൊളി പരത്തുമ്പോൾ മധുഗന്ധിയാം പൂക്കൾ തേടുക വരിവണ്ടേ, മധുകണ്ഠമേ നീട്ടിപ്പാടുക വനങ്ങളിൽ. വർണ്ണഭംഗികൾ ചൂഴും മുഖവും നീലോൽപ്പല കണ്ണുമായി വിടരുക താമരക്കുളങ്ങളെ. പച്ചിലക്കിളികളാൽ കുക്കുടങ്ങളാൽ എങ്ങു ഒച്ച വച്ചുണരുക നന്ദനാരാമങ്ങളെ. ചിത്തിര നക്ഷത്രവും ശുക്ലപക്ഷവും ചേർന്നു ചിത്രമായി വിരിയുന്ന വാസന്ത സൗഭാഗ്യത്തെ പുലരക്കണി കണ്ടു കൺകുളിർപ്പിക്കാൻ മെയ്യിൽ പുളകം പൂശാൻ വേഗമുണരൂ മലനാടേ. വേനലാൽ മരവിച്ചു മങ്ങിയ വനഭംഗി വേദന വെടിഞ്ഞിതാ പൂക്കണിയൊരുക്കുന്നു. കാട്ടുപൊന്തകൾ പോലും കമ്മലും മൂക്കുത്തിയും കാട്ടുമീക്കാലങ്ങളിൽ കേരളം ചരിക്കുന്നു. കാട്ടുപൊന്തകൾ പോലും കമ്മലും മൂക്കുത്തിയും കാട്ടുമീ കാലങ്ങളിൽ കേരളം ചരിക്കുന്നു.
വെണ്ണിലാവുടുത്തൊരു ചന്ദനപ്പൊട്ടും തൊട്ട് സ്വർണമാലകൾ ചാർത്തി മിന്നുമാ നിശീധത്തിൽ പുള്ളിക്കുത്തിയ പുത്തൻ പാവാടയണിഞ്ഞുള്ള വള്ളികൾ, പച്ചത്തഴ വീശിയ വിടപങ്ങൾ, വക്കിനു കസവിട്ടു മിന്നിയ വെൺമേഘങ്ങൾ, വൽക്കലം ധരിക്കുന്ന പർവ്വതശിഖരങ്ങൾ, പുഷ്കല വിപിനങ്ങൾ, പുഷ്പിത നികുഞ്ചങ്ങൾ, പുഷ്കല വിപിനങ്ങൾ, പുഷ്പിത നികുഞ്ചങ്ങളൊക്കെയും വിഷുവിൻ്റെ നാടകം കളിക്കുന്നു. പുത്തനാം വർഷപ്പിറപ്പായിടം മേടത്തിലൂടുത്തരായണ സൂര്യൻ കേരളം കടക്കുമ്പോൾ പല്വലജലം പോലും പുഞ്ചിരിച്ചിതാതിഥ്യത്തിൻ പത്മതാലവും പേറി കാത്തുനിൽക്കുന്നു നീളേ. ആലുവ ശിവരാത്രി കണ്ട കേരള നാട്ടിലാളുമീ വിഷുക്കണിക്ക് ഏറുന്നു കലാഭംഗി. ആലുവ ശിവരാത്രി കണ്ട കേരള നാട്ടിലാളുമീ വിഷുക്കണിക്കേറുന്നു കലാഭംഗി. ധാന്യവും കൊന്നപ്പൂവും വെള്ളരിക്കയും ചെപ്പും സ്വർണവും കണ്ണാടിയും വസ്ത്രവും കണിത്താലം. നീലവാനിലെ കോണിൽ പെരുമീനുദിക്കുമ്പോൾ താലവും തയ്യാറാക്കി നിന്നിടും വധൂടികൾ. ചുണ്ടിലായി മന്ദസ്മിതപ്പൂക്കളും മുടിക്കെട്ടിൽ ചെണ്ടുമായി പ്രഭാതം പോൽ നിന്നിടും വധൂടികൾ. ചുണ്ടിലായി മന്ദസ്മിതപ്പൂക്കളും മുടിക്കെട്ടിൽ ചെണ്ടുമായി പ്രഭാതം പോൽ നിന്നിടും വധൂടികൾ. അണിയിച്ചൊരുക്കിയ പൈക്കിടാവിനു പിമ്പിലണയും പുതുക്കണി കാണുവാൻ പഴമക്കാർ.
പുണ്യമാണിവയെല്ലാം, പുണ്യമാണിവയെല്ലാം കാണുക പൂക്കാലത്തെ. പുണ്യമാണിവയെല്ലാം കാണുക പൂക്കാലത്തെ. കണ്ണടച്ചിരുട്ടത്തു നിൽക്കാതെ മലനാടേ. നിന്നിലീ അഴകുകൾ നീണ്ടിടും കാലത്തോളം മന്നിലെ മഹാറാണിയാണു നീ മലനാടേ. നിന്നിലീ അഴകുകൾ നീണ്ടിടും കാലത്തോളം മന്നിലെ മഹാറാണിയാണു നീ മലനാടേ. കലയെ പൂചൂടിച്ച നിൻ കരങ്ങളിൽ നിന്നേ പുലരൂ പുരോഗതി പൊൻകണിപ്പൂച്ചെണ്ടുകൾ. കലയെ പൂചൂടിച്ച നിൻ കരങ്ങളിൽ നിന്നേ പുലരൂ പുരോഗതി പൊൻകണിപ്പൂച്ചെണ്ടുകൾ.
വന്ദനം വന്ദനം പാർമെത്തും ദ്രാവിഡനന്ദിനിയായി വളർന്ന ഭാഷേ. വന്ദനം വന്ദനം ചിത്തം കവർന്നിടും ചന്ദനാമോദം കലർന്ന ഭാഷേ.